അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ നിരന്തരം ഇസ്ലാമിനെ വിമർശിക്കുകയും വിശുദ്ധ ഖുർആനിനെ അവഹേളിക്കുകയും ഖുർആൻ കത്തിക്കലൊരു ഹോബിയാക്കി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്ന എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സാൽവാൻ മോമിക്ക സമാധിയായി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. സാൽവാൻ മോമിക്കയെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മുടെ പഴയ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ വാദിച്ചിരുന്നത് താനൊരു എക്സ് മുസ്ലിമാണ്, ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. പിന്നീട് ഇസ്ലാം ശരിയല്ല, ഇസ്ലാമിലെ പല കാര്യങ്ങളും ശരിയല്ല എന്ന് തനിക്ക് മനസ്സിലായപ്പോൾ താൻ ഇസ്ലാം ഉപേക്ഷിച്ചു. ഇപ്പൊ താൻ എക്സ് മുസ്ലിമാണ്, ഇസ്ലാമിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. തൻ്റെ ജീവിത ലക്ഷ്യം തന്നെ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞ് നിരന്തരം ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക, വിശുദ്ധ ഖുർആനിനെ അവഹേളിക്കുക, വിശുദ്ധ ഖുർആൻ കത്തിക്കുക, ഇതൊക്കെയാണ് ഈ സാൽവൻ മൊമിക്കയുടെ ഹോബി. നമ്മുടെ നാട്ടിലുണ്ട് കുറേ ആളുകൾ അങ്ങനെ എക്സ് മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ നിരന്തരമായി അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിനെ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയൊക്കെ മതമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആളുകൾ, ലിയാഖത്ത് അലി അല്ലെങ്കിൽ ആരിഫ് ഹുസൈനി, ജാമിദ്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരൊക്കെ പറയുന്നത് ഇസ്ലാം ഭീകരവാദമാണ്, ഇസ്ലാം ശരിയല്ല എന്നൊക്കെയാണ്. തങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാൽ നിരീശ്വരവാദിയാണ് എന്നൊന്നും അവർ പറയുന്നില്ല, മറ്റൊരു മതം അവർ സ്വീകരിച്ചു എന്നും പറയുന്നില്ല. അവർ അറിയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എക്സ് മുസ്ലിം എന്ന പേരിലാണ്. കാരണം എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെട്ട് ഇസ്ലാമിനെ നിരന്തരം വിമർശിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം വിമർശകരുടെ പിന്തുണയുണ്ടാകും, ഇസ്ലാം വിമർശകർക്കിടയിൽ വലിയ മാർക്കറ്റ് ഉണ്ടാകുമെന്ന് അറിയുന്നത് കൊണ്ടാണ് അവരിങ്ങനെ എക്സ് മുസ്ലിം എന്ന പേരിൽ നിരന്തരം ഇസ്ലാമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ മുസ്ലിമീങ്ങൾ തങ്ങളെ കൊലപ്പെടുത്തും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇവരൊക്കെ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് സുരക്ഷിതരായി അവർ ഇസ്ലാമിനെ നിരന്തരം ഇങ്ങനെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഏതായാലും അതവരുടെ ഒരു ജീവിതോപാധിയായി അവർ അതൊക്കെ കാണുന്നു എന്നാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഏതായാലും ഈ സാൽവൻ മൊമിക്കയിലേക്ക് വരാം. ഇയാള് ഇറാഖിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. പിന്നീട് സ്വീഡനിലേക്ക് കുടിയേറി താമസി താമസിച്ച ഒരു വ്യക്തിയാണ് ഈ സാൽവൻ മോമിക്ക. അങ്ങനെ നിരന്തരം ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക, സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിനെ കളിയാക്കലും അതുപോലെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിലൊക്കെ മുമ്പന്തിയിൽ നിന്നിരുന്ന ഇസ്ലാം വിമർശകരുടെ ഒരു ഇഷ്ട വ്യക്തിയാണ്, അവരുടെ കണ്ണിലുണ്ണിയാണ് ഈ സാൽവാൻ മൊമിക്ക എന്ന് പറയുന്ന വ്യക്തി. ഇയാളെക്കുറിച്ച് നമ്മളൊക്കെ കൂടുതലായി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. ജൂൺ മാസത്തിൽ ഒരു പെരുന്നാളിന്റെ ദിവസം സ്വീഡന്റെ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട പള്ളിക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ചവിട്ടുകയും ഖുർആൻ പറിച്ചു കീറുകയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ കത്തിച്ച് വലിച്ചെറിയുകയും ഒക്കെ ചെയ്യുന്നൊരു വീഡിയോ എപ്പോഴും സോഷ്യൽ മീഡിയ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ വ്യക്തിയാണ് ഈ സാൽവാൻ മൊമിക്ക എന്ന് പറയുന്ന വ്യക്തി.
ഇയാൾ പലതവണ വിശുദ്ധ ഖുർആൻ കത്തിച്ചിട്ടുണ്ട്. ഇയാൾ ഖുർആൻ കത്തിക്കാൻ തിരഞ്ഞെടുക്കുന്ന ദിവസം അത് പലപ്പോഴും പെരുന്നാൾ ദിവസമായിരിക്കും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമൊക്കെ ആയിരിക്കും. സ്വീഡനിൽ വെച്ചുകൊണ്ടാണ് ഇയാൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വീഡനിൽ വിശുദ്ധ ഖുർആൻ കത്തിക്കുന്നത് അവിടുത്തെ നിയമപ്രകാരം തെറ്റോ കുറ്റമോ ഒന്നുമല്ലാതിരുന്നു. അതൊക്കെ വ്യക്തികളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നൊക്കെയാണ് സ്വീഡൻ ഗവൺമെന്റിന്റെ വാദം. ഏതായാലും ഇങ്ങനെ പലതവണ ഇവൻ ഈ സ്വീഡനിലെ തലസ്ഥാന നഗരിയിൽ വെച്ചുകൊണ്ട് പലതവണ പോലീസിന്റെ, സ്വീഡൻ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി വിശുദ്ധ ഖുർആൻ കത്തിച്ചിട്ടുണ്ട്. ഖുർആൻ കത്തിക്കുന്നതിന് മുമ്പ് ഇയാൾ സ്വീഡൻ സർക്കാരിനോട് താൻ ഇന്ന ദിവസം ഖുർആൻ കത്തിക്കാൻ പോവുകയാണ്, അതിനുള്ള പെർമിഷൻ തനിക്ക് തരണം, അതിന് തനിക്ക് പോലീസിന്റെ കാവൽ തരണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ അറിയിക്കുകയും മാധ്യമങ്ങളിലൂടെ ഈ വിവരം പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ധാരാളം ആളുകൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ സ്വീഡിഷ് പോലീസിന്റെ സംരക്ഷണത്തിലാണ് ഇയാൾ പലപ്പോഴും ഖുർആൻ കത്തിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ജൂൺ മാസത്തെ ഒരു പെരുന്നാളിന്റെ ദിവസവും ഇയാൾ ഇതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ ചവിട്ടുകയും വലിച്ചെറിയുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ എപ്പോഴും കാണാൻ വേണ്ടി കഴിയും സോഷ്യൽ മീഡിയയിൽ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും അങ്ങനെ മുസ്ലിമീങ്ങളെ എത്രത്തോളം മാനസികമായി തളർത്താനും വേദനിപ്പിക്കാനും പറ്റുമോ അതിനൊക്കെ ശ്രമിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഈ സാൽവാൻ മോമിക്ക. പെരുന്നാൾ ദിവസങ്ങളിൽ അത് പൊതുവെ അങ്ങനെ തന്നെയാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കളൊക്കെ ചെയ്യുന്നത്. മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും മുസ്ലിമീങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക പലപ്പോഴും പെരുന്നാൾ ദിവസങ്ങളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്ദസിലേക്കൊക്കെ പലപ്പോഴും എപ്പോഴാണ് ഇസ്രായേലി സൈന്യം ഇരച്ചു കയറുക പെരുന്നാൾ ദിവസങ്ങളിൽ. അതുപോലെ വെള്ളിയാഴ്ചകളിലൊക്കെയാണ് ഇരച്ചു കയറി അവിടെയുള്ള ആളുകളെ വേദനിപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യാം. സദ്ദാം ഹുസൈനെ സദ്ദാം ഹുസൈൻ്റെ വധ വധശിക്ഷ നടപ്പാക്കിയത് ഒരു പെരുന്നാൾ ദിവസമായിരുന്നു. ഇങ്ങനെ നിരന്തരമായി പെരുന്നാൾ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാം വിരോധികളുടെ ഒരു ഹോബിയാണ്. അപ്പൊ അത്തരത്തിൽ അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ നോക്കി ഖുർആൻ കത്തിക്കുക അല്ലെങ്കിൽ ഖുർആൻ ഇസ്ലാമിനെ പരസ്യമായി അവഹേളിക്കുക എന്നത് ഒരു ഹോബിയാക്കി കൊണ്ട് നടന്നിരുന്ന വ്യക്തിയാണ് ഈ സാൽവാൻ മോമിക്ക എന്ന് പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇയാൾ ഈ ഒരു പരിപാടി ചെയ്തപ്പോൾ വിശുദ്ധ ഖുർആനിനെ കത്തിച്ച സമയത്ത് ലോകത്ത് ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും സ്വീഡിഷ് ഗവൺമെന്റിന്റെ ഈ ഒരു ഹീനമായ പ്രവർത്തനം, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പിന്തുണ നൽകുന്ന പ്രവർത്തനത്തെ ലോകം ഒന്നാകെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾക്ക് ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്ത് ശരിയായില്ല എന്നുള്ള രീതിയിൽ സ്വീഡൻ ഗവൺമെന്റിനോട് ഇതിന്റെ പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അപ്പോഴും സ്വീഡിഷ് ഗവൺമെന്റ് ഇയാൾക്ക് പിന്തുണ നൽകുന്ന, ഇയാളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ബഗ്ദാദിലെ ഈ ഇറാഖിലെ ഇറാഖിന്റെ തലസ്ഥാന നഗരമായ ബഗ്ദാദിലെ ഈ സ്വീഡിഷ് എംബസി അവിടെയുള്ള ജനങ്ങൾ പലതവണ ഉപരോധിക്കുകയും സ്വീഡിഷ് ഗവൺമെന്റിനോട് ഈ പറയുന്ന സാൽവൻ മോമിക്കയെ ഇറാഖിലേക്ക് തന്നെ തിരിച്ച് നാട് കടത്തണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഏതായാലും നിരന്തരം ഈ എംബസി ജനങ്ങൾ ഉപരോധിച്ചതിനെ തുടർന്ന് ഇവർക്ക് അവിടെ നിന്ന് സ്ഥാനപതിയെ പിൻവലിക്കേണ്ടി വന്നു. സ്ഥാനപതി അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി. ഏതായാലും പിന്നീട് ഗൾഫ് രാജ്യങ്ങളും അതുപോലെ പല മുസ്ലിം രാജ്യങ്ങളുമൊക്കെ ഈ സ്വീഡനെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തണം, അതല്ലെങ്കിൽ സ്വീഡന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിര് കടക്കുന്നുണ്ട്. പലപ്പോഴായി, ഒന്ന് രണ്ട് തവണയൊന്നുമല്ല, ഈ വ്യക്തി തന്നെ പലതവണ സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ ഖുർആൻ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സ്വീഡൻ ഗവൺമെന്റ് വലിയ പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ ഒന്ന് സ്വീഡനെതിരെ ശക്തമായി പ്രതി പ്രതിഷേധിക്കണം, ഒരു ഉപരോധം കൊണ്ടുവരണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന് കണ്ടപ്പോൾ സ്വീഡിഷ് ഗവൺമെന്റ് വേഗം ഈ സാൽവൻ മോമിക്കെതിരെ കേസ് എടുക്കുകയും അതുപോലെ തന്നെ ഖുർആൻ കത്തിക്കുന്നത്, അതുവരെ അവിടെ ഖുർആൻ കത്തിക്കുന്നത് തെറ്റല്ല, ഖുർആൻ കത്തിക്കുന്നത് കുറ്റകരമാണ് എന്നുള്ള പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഇയാളുടെ ഇയാളെ ഇവിടെ നിന്ന് നാട് കടത്തണം എന്നുള്ള ഇറാഖിന്റെയും അതുപോലെ തന്നെ ഇറാഖിലേക്ക് തന്നെ തിരിച്ച് നാട് കടത്തണം എന്നുള്ള ഇറാഖിന്റെയും അത് മറ്റ് പല രാജ്യങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് ഇയാളെ ഇറാഖിലേക്ക് നാട് കടത്താനുള്ള തീരുമാനത്തിലെത്തി. ആ സമയത്ത് ഇയാൾ സ്വീഡിഷ് കോടതിയിൽ തന്നെ അങ്ങനെ നാട് കടത്താൻ പറ്റില്ല എന്നും പറഞ്ഞ് അത് അതിനെതിരെ ഒരു കേസ് കൊടുക്കുകയും കോടതി ഇയാളെ നാട് കടത്തുന്നതിനെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതിനെതിരെ അതിന്റെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇയാൾ അവിടെ നിന്ന് നോർവേയിലേക്ക് താമസം മാറാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ നോർവേയിൽ അവിടെ താമസിക്കാൻ അനുവദിച്ചില്ല. അവിടെ നിന്ന് ഇയാളെ സ്വീഡിഷിലേക്ക് തന്നെ, ഇയാൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് തന്നെ ഇയാളെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇയാളുടെ ഈ ഒരു കോടതിയിൽ കൊടുത്ത ഇയാളുടെ ഈ തനിക്ക് ഇവിടെ തന്നെ തുടരാനുള്ള സ്വാതന്ത്ര്യം നൽകണം, തനിക്ക് ഇവിടെ സംരക്ഷണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇയാളുടെ ഈ ഒരു അപ്പീലിന് ഇയാൾ നൽകിയ കോടതിക്ക് നൽകിയ ഇയാളുടെ അപേക്ഷ പരിഗണിക്കുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ സമയത്ത് ഇയാൾ ഇസ്ലാമിനെതിരെ തന്നെ ഇയാളുടെ ഫ്ലാറ്റിലിരുന്ന് ലൈവ് നടത്തി നടത്തുന്നതിനിടയിലാണ് അഞ്ചംഗ സംഘം ഇയാളുടെ അടുക്കലേക്ക് പോകുന്നതും ഇയാളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. ആരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതായാലും മുസ്ലിമീങ്ങളാവാനുള്ള സാധ്യത കുറവാണ്. കാരണം മുസ്ലിമീങ്ങളായിരുന്നെങ്കിൽ അപ്പം തന്നെ സംഭവം ഇത് പുറത്തെത്തിയിട്ടുണ്ടാവും, മുസ്ലിം തീവ്രവാദികൾ കയറി ആക്രമണം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ എക്സ് മുസ്ലിമീങ്ങളൊക്കെ ഇതെടുത്ത് വലിയ ആഘോഷമാക്കിയിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, നമ്മുടെ നാട്ടിലെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ആളുകളൊന്നും ഇതേക്കുറിച്ചൊന്നും വീഡിയോ ചെയ്തതായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് മറ്റെന്തോ ചില വിഷയങ്ങൾ ഇയാള് ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ അഞ്ച് പേർ ഇയാളെ ആക്രമിച്ചതാണ്, കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വിവരമാണ് നിലവിൽ സ്വീഡിഷ് പോലീസ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഇയാളുടെ കാര്യവും കഴിഞ്ഞിരിക്കുന്നു, സമാധിയായിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി കഴിഞ്ഞു.
കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അതല്ലെങ്കിൽ ആ കൊല ചെയ്തത് നല്ലതാണ് എന്ന് പറയുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. കൊലപാതകം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ ഇയാൾ, ഈ വ്യക്തി നിരന്തരം മുസ്ലിമീങ്ങൾ വേദനിക്കുമ്പോൾ നിരന്തരം സന്തോഷം പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഫലസ്തീനിലേക്ക് ഇസ്രയേൽ അധിനിവേശം നടത്തിയപ്പോൾ ഫലസ്തീനികളെ, ഗസയിലെ ജനങ്ങളെ നിരന്തരമായി കൊലപ്പെടുത്തിയപ്പോഴൊക്കെ അത് വളരെ നല്ല കാര്യമാണ്, ഇവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ സാൽവാൻ മൊമിക്ക എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ ഇയാൾ നിരന്തരം ഈ ഖുർആൻ കത്തിക്കുന്ന സമയത്ത് മറ്റുമൊക്കെ ഇസ്രയേലിന്റെ പതാക ഉയർത്തിപ്പിടിച്ചാണ് ഇയാൾ ഖുർആൻ കത്തിക്കാറുള്ളത്. ഖുർആനിന്റെ മുകളിൽ ചവിട്ടി നിൽക്കുകയും ഇസ്രയേലിന്റെ പതാക ഉയർത്തിപ്പിടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇയാൾ ഈ ക്രൂരതയൊക്കെ ചെയ്തിരുന്നത്. ഇസ്ലാമിനെതിരെ ഇയാൾ ഇയാൾ മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കാനൊക്കെ ഇയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്, ഖുർആനെ അവഹേളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇയാളുടെ കഥ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാർത്ത കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു.